ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന new Rajadhani furniture, Keerthippadi, Nilambur. Shreyas Bags is ready to welcome the new academic year with new trending bags, excellent after-sale service and warranty when buying bags. Shreyas Bags, Chungathara, New Bus Stand, Edakkara.
സംഭവമാണ്. ഒരു മരണമുണ്ടായാൽ ആ മരണത്തെ രാഷ്ട്രീയ ലാഭത്തിന് ഉപയോഗിക്കുക എന്ന ഹീനമായ പ്രവർത്തനമാണ് കോൺഗ്രസ് നടത്തിയത്. ഇതേത് തരം രാഷ്ട്രീയ പ്രസ്ഥാനമാണ് എന്ന് നമുക്ക് സംശയം തോന്നും. പൊതുജീവിതം എന്ന് പറഞ്ഞാൽ ഈ നിലയിലുള്ള തെറ്റായ പ്രവർത്തന ശൈലിയുടെ ആവർത്തിച്ചുള്ള പ്രയോഗമാണ് എന്നുള്ള നിലയ്ക്കാണ് കോൺഗ്രസ്സുകാർ പെരുമാറിയത്. ഇന്നലെ ഈ ഒരു ദാരുണമായ സംഭവം ഉണ്ടാവുന്നു. അപ്പം തന്നെ ആദ്യം ഓടുന്നത് എവിടേക്കാണ്? റോട്ടിലേക്കാണ്. റോഡ് തടയാണ്. ആശുപത്രിക്ക് പോകുന്ന റോഡാണ് തടയുന്നത്. കുറച്ചും കൂടിയും പരിക്കുള്ളൊരു കുട്ടിയെ മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോകണമെങ്കിൽ ആ കൊണ്ടുപോകാനുള്ള ആശുപത്രി റോഡാണ് തടഞ്ഞു വെച്ചിരിക്കുന്നത്. അവിടെ അക്രമപരമായിട്ടാണ് പെരുമാറുന്നത്. അക്രമോത്സുകമായ മുദ്രാവാക്യങ്ങളാണ് വിളിച്ചത്. സംഘർഷമുണ്ടാക്കാനുള്ള പരിശ്രമമാണ് നടത്തിയത്. സംഘർഷത്തിൻ്റെ അളവ് വർദ്ധിപ്പിക്കാൻ കോൺഗ്രസിൻ്റെ സംസ്ഥാനത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് വന്ന നേതാക്കന്മാർ തന്നെ അവിടെ പോയി നിൽക്കുകയാണ്. എന്താണ് സംഭവിച്ചിരിക്കുന്നതെന്ന് വസ്തുനിഷ്ഠമായി പരിശോധിച്ച് പെശകുകളുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ട് നമുക്ക് തിരുത്തേണ്ടതുണ്ട്. എന്നാൽ ഇത്തരമൊരു സംഭവത്തെ ഇങ്ങനെ അതിനോട് പ്രതികരിക്കുന്ന രാഷ്ട്രീയം എന്ത് രാഷ്ട്രീയം? റോഡ് തടയാണ്. സ്ഥാനാർത്ഥിയുടെ മൃതശരീരം വരുന്നതിന് മുമ്പ് വീട്ടിലേക്ക് പോകുന്ന വഴിയിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയുടെ ചിഹ്നവും പോസ്റ്ററും പതിക്കുകയാണ് രാത്രി. ഒരു കൂട്ടർ ഇവിടെ റോഡ് തടയുന്നു, മറ്റൊരു കൂട്ടർ ആ വഴിയിൽ ചിഹ്നം ഒട്ടിക്കുക. ഇങ്ങനെ ഒരു ഒരു മനുഷ്യരുണ്ടാവും? രാഷ്ട്രീയ പ്രവർത്തനത്തിൻ്റെ ഏതെങ്കിലും നന്മ ഇവരുടെ കയ്യിലുണ്ടോ? കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടി എത്രമാത്രം അധപ്പതിച്ചിരിക്കുന്നു നമ്മുടെ സമൂഹ ഘടനയിൽ എന്ന് ആ നിമിഷങ്ങളിൽ അവർ ബോധ്യപ്പെടുത്തിയില്ലേ? അവരെന്താ ലക്ഷ്യമിടുന്നത്? അവർ ലക്ഷ്യമിടുന്നത് അപകടമരണത്തെ പോലും അപകടമരണത്തെ പോലും രാഷ്ട്രീയ ആവശ്യത്തിന് ഇടതുപക്ഷ ഗവൺമെൻറ്റിനെതിരായും നമ്മുടെ മുഖ്യമന്ത്രിക്കെതിരായും ഉപയോഗിക്കുന്നു എന്നുള്ളതാണ്. ഷോക്കേറ്റ് ആര്യാടൻ മുഹമ്മദ് ഇവിടെ മന്ത്രിയായിരുന്നല്ലോ വൈദ്യുതി വകുപ്പിൻ്റെ. ആര്യാടൻ മുഹമ്മദ് വൈദ്യുതി വകുപ്പ് മന്ത്രിയായിരുന്നപ്പോൾ ഷോക്കേറ്റ ആളുകൾ മരിച്ചില്ലേ കേരളത്തിൽ? ആ ചാവക്കാട്ടൊരു ഒരു ഒരു അച്ഛനും മകനും മരിച്ചു.
ആര്യാടൻ മുഹമ്മദ് മന്ത്രിയായപ്പോൾ ഷോക്കേറ്റ് മരിച്ചതിൻ്റെ ഉത്തരവാദിത്വം മുഴുവൻ ആര്യാടൻ മുഹമ്മദ് സ്വയം ഏറ്റെടുത്തിരുന്നോ? അന്ന് മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടിയും എ കെ ആൻ്റണിയൊക്കെ ഇവർ മന്ത്രിയായിരുന്ന കാലത്തുള്ള ഷോക്ക് മര ഷോക്കേറ്റുണ്ടായ വൈദ്യുതി ആഘാതത്തിൽ നിന്നുള്ള മരണത്തെ അതിൻ്റെ ഉത്തരവാദിത്വം അവർ ഏറ്റെടുത്തിട്ടുണ്ടോ? ഞങ്ങളാരെങ്കിലും ഈ വൈദ്യുതി കമ്പിയോ അല്ലെങ്കിൽ അങ്ങനെ പൊട്ടിത്തെറിച്ചുണ്ടാകുമ്പോൾ ഒരു അപകട മരണം ഉണ്ടായാൽ ആ അപകട മരണം രാഷ്ട്രീയമായിട്ട് ഉപയോഗപ്പെടുത്തിയിട്ടുണ്ടോ? ഏത് തരം രാഷ്ട്രീയ പ്രവർത്തനമാണ് ഇവിടെ കോൺഗ്രസ് നടപ്പിലാക്കാൻ പോകുന്നത്? ഈ കേരളത്തിലെ കോൺഗ്രസ്സുകാർ ഒരിക്കലും അംഗീകരിക്കാൻ പാടില്ലാത്ത, നമ്മൾ സമൂഹത്തിൽ മാതൃകയാക്കാൻ പാടില്ലാത്ത, വലിയ തോതിൽ എതിർക്കപ്പെടേണ്ട പ്രതിഷേധാർഹമായ പെരുമാറ്റ രീതിയാണ് കോൺഗ്രസ് ഈ തെരഞ്ഞെടുപ്പ് രംഗത്തിപ്പോൾ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്.
നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna. Gym fitness സെന്ററുകൾ സെറ്റ് ചെയ്തു കൊടുക്കുന്നു.
ഒന്നാം വർഷം ഒന്നിച്ചൊന്നായി ആഘോഷിക്കാം. ആയിരം രൂപയുടെ മുകളിൽ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന അൻപത് ഭാഗ്യശാലികൾക്ക് ഓരോ ഗോൾഡ് കോയിനുകൾ വീതം സ്വന്തമാക്കാം.